നമസ്കാരം. നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും ഒൻപത് മാസത്തിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എട്ട് ദിവസത്തേക്കാണ് പോയതെങ്കിലും സ്റ്റാർ ലൈനർ പേടകത്തിലെ സാങ്കേതിക പ്രശ്നം കാരണമാണ് രണ്ടുപേർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് തിരികെ എത്താൻ സാധിക്കാതെ വന്നത്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് ക്രൂ ടെൻ ദൗത്യം വിക്ഷേപിക്കുകയായിരുന്നു. അങ്ങനെ ഒൻപത് മാസത്തിന് ശേഷം സുനിതയും വിൽമോറും ഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും എട്ട് ദിവസത്തേക്ക് മാത്രം പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് ദീർഘനേരം താമസിച്ച് ഓവർ ടൈം ജോലി ചെയ്തതിന് അധിക വേതനം ലഭിക്കുമോ എന്നാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ദീർഘമായ ബഹിരാകാശ താമസത്തിനായി സുനിത വില്യംസിന് ഓവർ ടൈം ലഭിക്കുമോ എന്ന സംശയമാണ് പലരും ഉന്നയിച്ചിട്ടുള്ളത്. ബഹിരാകാശ യാത്രികർക്ക് ഓവർ ടൈം യഥാർത്ഥത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? ഭൂമിയിലുള്ളപ്പോഴും ബഹിരാകാശത്ത് കഴിയുമ്പോഴും കിട്ടുന്ന പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ടോ? അങ്ങനെ പലതരം സംശയങ്ങളും അതുപോലുള്ള ചോദ്യങ്ങളുമാണ് പലരിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുൻ നാസ ബഹിരാകാശ യാത്രികൻ കാഡി കോൾമാൻ പറയുന്നതനുസരിച്ച് ഓവർ ടൈം വേതനം കൂടാതെ അവരുടെ പതിവ് ശമ്പളവും ലഭിക്കുന്നുണ്ട്. നാസ ഗതാഗതം, ഭക്ഷണം എന്നിവ ഉൾക്കൊള്ളുന്നുണ്ട്. കൂടാതെ ഇത്തരം പരീക്ഷണങ്ങൾക്ക് ചെറിയ പ്രതിദിന അലവൻസും ലഭിക്കുന്നതാണ്. ആകസ്മിക സംഭവങ്ങൾക്കായി ദിവസേന ചില ചെറിയ തുകകൾ ഉണ്ട്. ഇവർക്ക് പണം നൽകാൻ നിയമപരമായി ബാധ്യസ്ഥരാകുന്നത് കൊണ്ടാണ് ഈ ഒരു നിയമം. വാഷിംഗ്ടണിയൻ ഡോട്ട് കോം കോൾമാൻ ഉദ്ധരിച്ച് പറയുന്നു, തനിക്കിത് ഒരു ദിവസം ഏകദേശം നാല് ഡോളറായിരുന്നു. അതായത് ഇപ്പോഴത്തെ ഇന്ത്യൻ രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മുന്നൂറ്റി അൻപത് രൂപയോളമാണത് വരുന്നത്. റഫറൻസിനായി രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ അവരുടെ നൂറ്റി അൻപത്തി ഒൻപത് ദിവസത്തെ ദൗത്യത്തിൽ അധിക വേതനമായി അവർക്ക് കിട്ടിയത് ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി ആറ് ഡോളറാണ്. അതായത് ഏകദേശം അൻപത്തി അയ്യായിരത്തിലധികം രൂപയാണ്. ഇതേ കണക്കുകൾ ഉപയോഗിച്ച ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ദിവസത്തിലധികം ബഹിരാകാശത്ത് ചിലവഴിച്ചതിന് ശേഷം സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ശമ്പളത്തിന് പുറമെ അധികമായി കിട്ടുന്നത് കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളർ, അതായത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ ഒരു ലക്ഷം രൂപയാണത് വരുന്നത്. സുനിതയുടെ ശമ്പളം എത്രയാണെന്നുള്ള സംശയങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർക്ക് ഭയങ്കര ശമ്പളമൊക്കെ ഉണ്ട് എന്നാണ് പലരും പറയാറുള്ളത്. എന്തായാലും അത് സത്യമാണോ എന്ന് നോക്കാം. എന്തായാലും റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസും ബുച്ച് വിൽമോറും യു എസിലെ ജനറൽ പേ ഷെഡ്യൂൾ ഏറ്റവും ഉയർന്ന റാങ്കായ ജി എസ് ഫിഫ്റ്റീന് കീഴിലാണ് ഉള്ളത്. ജി എസ് ഫിഫ്റ്റീൻ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ പൊതു ഷെഡ്യൂൾഡ് ഘട്ടമനുസരിച്ച് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിനും ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് ഡോളറിനും ഇടയിൽ, അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏകദേശം ഒരു കോടി എട്ട് ലക്ഷം രൂപ മുതൽ ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ വരെയാണ് അടിസ്ഥാന ശമ്പളമായിട്ട് ലഭിക്കുന്നത്. അടിസ്ഥാന ശമ്പളത്തിന് പുറമെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാല് ഡോളർ അഥവാ മുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. ഇതിന് പുറമെയായിട്ട് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ സാമ്പത്തിക നേട്ടങ്ങളാണ്. ഇവർ തിരിച്ചെത്തുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത് സിനിമയാക്കുന്നവരുണ്ടാകും, അതുപോലെ തന്നെ ഈ ഇവരുടെ അനുഭവങ്ങൾ പുസ്തകമായിട്ട് രചിക്കുന്നവരുണ്ടാകും. അവരിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ശാസ്ത്ര കോൺഗ്രസുകളും മറ്റ് സമ്മേളനങ്ങളും വരുമ്പോഴും അതുവഴിയും ഇവർക്ക് സാമ്പത്തിക നേട്ടം കിട്ടും. ഇവരിപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ഇടങ്ങളിൽ മുഖ്യാതിഥികളായി എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ പേരും പ്രശസ്തിയും പണവുമെല്ലാം തന്നെ ഇവർക്ക് കിട്ടാനും സാധ്യതകളേറെയാണ്. അങ്ങനെ സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്.